നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത് Boeing 787 Dreamliner എയർക്രാഫ്റ്റിനെ പറ്റിയാണ്. വളരെ വലിയൊരു ഇന്ധനക്ഷമതക്കും അതുപോലെ തന്നെ നൂതന ടെക്നോളജിക്കും പേരുകേട്ട ഒരു എയർക്രാഫ്റ്റാണ് ബോയിങ്ങിൻ്റെ 787 dreamliner. ദീർഘദൂര യാത്രകൾക്കാണ് ഈ ഒരു എയർക്രാഫ്റ്റ് കൂടുതലായും ഉപയോഗിക്കുന്നത്. വൈഡ്-ബോഡി ആയ ഒരു എയർക്രാഫ്റ്റാണ് dreamliner. ഈ ഒരു വിമാനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ ഇതിൻ്റെ ഘടനയുടെ 50% അധികവും കാർബൺ ഫൈബർ പോലുള്ള സംയോജിത വസ്തുക്കളിൽ നിന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഭാരം ഗണ്യമായി കുറയുകയും ഇന്ധനക്ഷമത മെച്ചപ്പെടുകയും ചെയ്യുന്നു. മറ്റ് കൊമേഴ്ഷ്യൽ ഫ്ലൈറ്റുകളെ അപേക്ഷിച്ച് ഇതിൻ്റെ വിൻഡോ വലിപ്പമേറിയതാണ്. മെച്ചപ്പെടുത്തിയ ക്യാബിൻ മർദ്ദം, അതുപോലെ തന്നെ ഈർപ്പം, LED mood light എന്നിവ സുഗമമായ യാത്ര നൽകുന്നു. റോൾസ് റോയ്സിൻ്റെ ട്രെന്റ് 1000 അല്ലെങ്കിൽ ജനറൽ ഇലക്ട്രിക്സ് GEnx എന്ന എഞ്ചിൻ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു എയർക്രാഫ്റ്റ് പ്രവർത്തിക്കുന്നത്. ഡ്രീം ലൈനറിൻ്റെ 787-8 എന്ന വിമാനത്തിന് 290 യാത്രക്കാരെ ഉൾക്കൊള്ളുവാനും ഒറ്റ പറക്കലിൽ 7635 നോട്ടിക്കൽ മൈൽ പോകാനും സാധിക്കും.